സംഭവിച്ചിട്ടില്ലാത്ത ഒരു ലൈംഗിക ആക്രമണത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ ജീവിതം അവസാനിപ്പിച്ചു. ഈ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയുടെ പേര് ദീപക്. ഈ സംഭവത്തിൽ ഈ ചെറുപ്പക്കാരന് മരണത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് പ്രേരിപ്പിച്ച പെൺകുട്ടിയുടെ പേര് റിൻഷിത മുസ്തഫ. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർത്തെടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വേശ്യയുടെ ചരിത്ര പ്രസംഗം എന്നൊരു പ്രയോഗമുണ്ട്. എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് ഒരു വേശ്യയുടെ ചരിത്ര പ്രസംഗം എന്ന് നമുക്ക് നോക്കാം. ഒരു സ്ത്രീ, അവൾ കുലടയായിരിക്കും, വേശ്യയായിരിക്കും, ദുർനടപ്പുകാരിയായിരിക്കും. അത് സമൂഹത്തിനറിയാം, എല്ലാവർക്കും അറിയാം. എങ്കിലും ചില സമയത്ത് ആ സ്ത്രീ ഒരു പ്രസംഗം നടത്തും, അല്ലെങ്കിൽ ചരിത്ര പ്രസംഗം നടത്തും. അത് എന്തിനു വേണ്ടിയാണ്? ഈ സമൂഹത്തിൽ താൻ വിശുദ്ധയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രസംഗമാണ്. ഇതിന് മറ്റൊരു തരത്തിലും നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അതായത് ഒരു സ്ത്രീ, അവൾ വേശ്യയാവാം, കുലടയാവാം, അല്ലെങ്കിൽ ദുർനടപ്പുകാരിയാവാം. അങ്ങനെയുള്ള ഒരു സ്ത്രീ അവർ അങ്ങനെയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ കാണുന്ന പുരുഷന്മാരെല്ലാം അവരെ ആ ഒരു കണ്ണോടുകൂടി സമീപിക്കുകയും ഒരു ലൈംഗിക ചുവയോടെ അവരോട് സംസാരിക്കുകയും ഒരു ലൈംഗിക താല്പര്യത്തോടു കൂടി അവരെ സമീപിക്കുകയും അവരെ തൊടുകയും തലോടുകയും ഒക്കെ ചെയ്താൽ എന്ത് സംഭവിക്കും? വേശ്യയാണെങ്കിലും ആ സ്ത്രീക്കും ഒരു അഭിമാന ബോധമുണ്ട്. തന്റെ അനുവാദം കൂടാതെ തന്നെ ഈ ഒരു കണ്ണോടുകൂടി മാത്രം ഈ സമൂഹം നോക്കിക്കാണുക എന്ന് പറയുമ്പോൾ അവരതിനെ പ്രതികരിക്കും. അവരുടെ പ്രതികരണം മിക്കവാറും മാരകമായിരിക്കും. നമ്മളിത് പറയുന്നത് ഈ ഒരു വേശ്യയുടെ ചരിത്ര പ്രസംഗവും നമ്മുടെ റിൻഷിത ഫാത്തിമ എന്ന് പറയുന്ന ഈ മഹതിയുടെ ചരിത്ര പ്രസംഗവും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്ന് നോക്കാനാണ്. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷവും ഇവർ ചില ചരിത്ര പ്രസംഗങ്ങളുണ്ട്. അതിൽ വല്ല ധാർമ്മികതയും ആത്മാർത്ഥതയും ഉണ്ടോ എന്ന കാര്യം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ഏതായാലും ഇവിടെ സംഭവിച്ചത് കേരളത്തിൽ നടുക്കിയ ഒരു സംഭവമായി പോയി. ഒരു ചെറുപ്പക്കാരൻ, ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു പുരുഷായുസിന്റെ മൂന്നിലൊരു ഭാഗം കൂടി ജീവിച്ചു തീർക്കാതെ പാരവെപ്പുകളും ശത്രുതയും മനുഷ്യപ്പറ്റില്ലാത്ത ആളുകളുള്ളതുമായ ഈ ലോകം വിട്ടുകൊണ്ട് സമാധാനത്തിന്റെ ഒരു ലോകത്തിലേക്ക് കടന്നുപോയി തന്റെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് തന്റെ കുടുംബാംഗങ്ങളെ, വൃദ്ധ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ കടന്നുപോയി എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇവിടെ ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ അവളൊരു സൈക്കോളജിസ്റ്റാണ് എന്ന് പറയും. ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമാണ് എന്നാണ് അവരുടെ ധാരണ. മിക്ക ആളുകളുടെയും ധാരണ അതാണ്. അതോടൊപ്പം അവർ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകയാണ് എന്നും പറയാം. മുസ്ലിം ലീഗിന്റെ വാർഡ് മെമ്പറാണ്, നിരന്തരമായി ലീഗിന് വേണ്ടി മത്സരിക്കുന്ന ഒരു യുവ തീപ്പൊരിയാണ് എന്നൊക്കെ പറയപ്പെടുന്നു. ഒരു സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ കാലത്ത് ഒന്നുമല്ലാത്തൊരു സ്ഥിതിയാണ്. കാരണം 10ാം ക്ലാസ്സിൽ തട്ടിമുട്ടി പാസ്സാകുന്ന ഒരു കുട്ടി മറ്റു വിഷയങ്ങളൊന്നും കിട്ടാതെ സോഷ്യോളജി പ്ലസ് 2-ന് പഠിക്കുകയും പ്ലസ് 2 തട്ടിമുട്ടി ജയിച്ചതിന് ശേഷം മറ്റു വിഷയങ്ങളൊന്നും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എടുക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ് സൈക്കോളജി. അതുകൊണ്ട് സൈക്കോളജി പഠിച്ച് പാസ്സാവുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ കാര്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള വ്യക്തികൾ, അതായത് വ്യക്തിപരമായി സാംസ്കാരികമായി ബിലോ ആവറേജ് അല്ലെങ്കിൽ ഒരു സാധാരണ പെൺകുട്ടിയെക്കാളും താഴെ നിലവാരത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അവിടെ എത്ര വലിയ സൈക്കോളജിസ്റ്റ് ആയാലും അവർക്ക് അല്ലെങ്കിൽ അവൾക്ക് ഒരു 5 വയസ്സുകാരനെ പോലും മാനസികമായ ചികിത്സ നടത്തി ഒരു ചികിത്സയിലൂടെ സുഖപ്പെടുത്താൻ പറ്റും അല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റും എന്ന് നമുക്ക് അഭിപ്രായമില്ല. കാരണം ഈ റിൻഷിത മുസ്തഫ എന്ന് പറയുന്ന പെൺകുട്ടി, അവളുടെ പെരുമാറ്റം ഒരു സാധാരണ ഒരു ആവറേജ് പെൺകുട്ടിയെക്കാളും തരം താഴ്ന്ന തരത്തിലായി പോയി എന്നുള്ളതാണ്. എത്ര വലിയ സൈക്കോളജിസ്റ്റ് ആണെങ്കിലും അങ്ങനെയാണ് സംഭവിച്ചത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനിയുടെ ഇവര് ലീഗിന്റെ നേതാവാണ് എന്ന് വെക്കുക. ഇവരുടെ സൈക്കോളജിയൊക്കെ ആദ്യം പ്രയോഗിക്കേണ്ടത് ലീഗിന്റെ ചില നേതാക്കന്മാർക്കെതിരെയാണ്. PK Firoz എന്ന് പറയുന്ന അവരുടെ സംസ്ഥാന നേതാവ് അവരുടെ സഹപ്രവർത്തകരായ പെൺകുട്ടികളോട് ലൈംഗികാതിക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അത് വെളിപ്പെടുത്തിയിട്ടുള്ളതും ലീഗിന്റെ ഉന്നതാധികാര സമിതിക്ക് പരാതി കൊടുത്തിട്ടുള്ളതും നമ്മളാരുമല്ല, ജനങ്ങളുമല്ല, പൊതുസമൂഹവുമല്ല, ഇവരെപ്പോലെയുള്ള ലീഗിന്റെ പ്രവർത്തകരായ പെൺകുട്ടികൾ തന്നെയാണ്. ആദ്യം ഇവരുടെ സൈക്കോളജി ഇവരെയാണ് പരീക്ഷിക്കേണ്ടതും ഇവരെയാണ് ചികിത്സിക്കേണ്ടതും. ആ തരത്തിൽ ഈ റിൻഷിദ ഫാത്തിമ ഒന്ന് പരിശ്രമിക്കേണ്ടതാണ്. ഇനി യഥാർത്ഥത്തിൽ ഇവിടെ റിൻഷിദ ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചത്? അവരൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. താൻ എടുക്കുന്ന വീഡിയോകൾ എങ്ങനെയെങ്കിലും വൈറലായി കിട്ടണം, അങ്ങനെയുള്ള ചിന്താഗതിയുമായിട്ട് ദിവസത്തിൽ 24 മണിക്കൂറും തള്ളി നീക്കുന്ന നിരവധി പേരുടെ കൂട്ടത്തിൽ ഒരുത്തിയാണ് ഈ റിൻഷിദ ഫാത്തിമ. നമുക്കറിയാം, ഒരു വീഡിയോ വൈറലായി കിട്ടാൻ വേണ്ടി ഏതെല്ലാം തരത്തിലാണ് ഇന്നത്തെ കാലത്ത് യുവതി യുവാക്കന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്താണ് മുസ്ലിം യുവതി എന്ന് പറയപ്പെടുന്ന മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടി ഗുരുവായൂരിലെ അമ്പലക്കുളത്തിൽ ഇറങ്ങി കൈകാലിട്ടടിച്ച് വീഡിയോ വൈറലാക്കാൻ നോക്കിയത്.
ഇങ്ങനെ ഒരു വീഡിയോ വൈറലായി കിട്ടാൻ വേണ്ടി ഇന്നത്തെ കാലത്ത് ആളുകൾ എന്തും ചെയ്യും എന്ന് പറഞ്ഞാൽ ചാകാനും മടിക്കില്ല എന്നുള്ളത്. സ്വയം ജീവൻ ഒടുക്കിക്കൊണ്ട് അത് വീഡിയോയിൽ പകർത്തി വൈറലാകാൻ ഇന്നത്തെ കാലത്ത് ആളുകൾ തയ്യാറാണ്. വിശിഷ്യ പെൺകുട്ടികൾ ഈ കാര്യത്തിൽ ഏറെ മുമ്പിലാണ് എന്ന് നമുക്കറിയാം. അന്തർദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്ക് പരതിയാൽ കിട്ടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ചില പെൺകുട്ടികൾ എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്തും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ശ്രമിക്കും. അതായത് ഒരു പെൺകുട്ടി ബാത്റൂമിനകത്ത് ക്ലോസറ്റിലിരുന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന കാര്യങ്ങൾ വരെ അതിന്റെ ശബ്ദ കോലാഹലങ്ങളടക്കം റെക്കോർഡ് ചെയ്ത്, വീഡിയോ റെക്കോർഡ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് അങ്ങനെ പോലും വൈറലാകാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്രകാരമുള്ള നിരവധി വീഡിയോകളൊക്കെ ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. യഥാർത്ഥത്തിൽ ഇവിടെ ഈ റൻഷിദ ഫാത്തിമ അങ്ങനെ ഒരു പ്രവൃത്തിയും ചെയ്ത് വൈറലാകുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ നിഷ്കളങ്കനായ നിരപരാധിയായ ഒരു യുവാവിന് തന്റെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്ത് അധ്വാനിച്ച് കുടുംബം പുലർത്തുന്ന ഒരു യുവാവിന് എഴുതി കൊടുക്കുകയായിരുന്നില്ല വേണ്ടത്. ഇന്നത്തെ കാലത്ത് നമ്മൾ പുരുഷന്മാർ ആലോചിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് ഇന്നത്തെ കാലത്ത് നിരന്തരമായിട്ട് ജോലി ആവശ്യാർത്ഥം പല പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യേണ്ടവരാണ് ഇന്നത്തെ പുരുഷന്മാർ. സ്വാഭാവികമായിട്ടും കഴിയുന്ന പുരുഷന്മാരൊക്കെ ലോൺ എടുത്തോ കടം വാങ്ങിയോ ഒരു വാഹനം സംഘടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തിരക്കുള്ള ബസ്സുകളിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ യാത്രക്കാരായിട്ടുള്ള ബസ്സുകളിൽ കയറാതിരിക്കുന്നതായിരിക്കും അവരുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പല സ്ത്രീകളെയും സ്പർശിക്കാനിടയായി, ഒന്ന് നോക്കാനിടയായി, അതൊക്കെ ഇന്നത്തെ കാലത്ത് വലിയ കുറ്റമാണ്. വലിയ പ്രതിസന്ധികൾ അതിന്റെ പേരിൽ ഉണ്ടാവാം. ഇപ്രകാരമുള്ള കള്ളക്കേസുകൾ വരാം. ഇങ്ങനെ പലതും സംഭവിക്കാം. ഏതായാലും ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നമുക്കറിയാം, പരമാവധി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ സ്ത്രീകൾ കൂടുതലായിട്ട് കയറുന്ന ബസ്സുകളിൽ കയറാതെ യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ യാത്രക്ക് മറ്റുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കറിയാം, വലിയ സിറ്റികളിലൊക്കെ നമുക്കറിയാം, തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചി അല്ലെങ്കിൽ കോഴിക്കോട്, ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ ബസ്സുകളൊക്കെ എങ്ങനെയാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. ഫുൾ പാക്കഡായിരിക്കും. അതിനകത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കുത്തി നിറച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളറിയാതെ, ഏതൊരു പുരുഷനും അറിയാതെ ചെന്ന് ഇങ്ങനെയുള്ള കുണ്ടാമണ്ടികളിൽ ചെന്ന് ചാടിയാൽ അതിന്റെ ദുരന്തം വലുതായിരിക്കും. ഇപ്പോൾ ഈ ചെറുപ്പക്കാരന്റെ, ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ അവസ്ഥ തന്നെ നമുക്കറിയാം. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ മുട്ടിയിട്ടുണ്ടോ തട്ടിയിട്ടുണ്ടോ എന്ന കാര്യം പോലും യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരൻ അറിയുന്നത് തന്നെ ഈ വീഡിയോ ഒരു വലിയ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായതിനു ശേഷമാണ്.
തടയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ ചെറുപ്പക്കാരന് ജീവൻ കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് എല്ലാ പുരുഷന്മാർക്കും ഒരു പാഠമാണ്. വളരെ ശ്രദ്ധിച്ച് ഇനിയുള്ള കാലഘട്ടത്തിൽ ജീവിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിൻഷിത മുസ്തഫ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾക്ക് വീഡിയോ വൈറലാകണമെങ്കിൽ വല്ല ക്ലോസറ്റ് സീനുകളുമൊക്കെ ചിത്രീകരിച്ച് വൈറലാക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അല്ലാതെ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം കുളം തോണ്ടേണ്ടതല്ല, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ കുരുതി കൊടുത്തുകൊണ്ടായിരുന്നില്ല വേണ്ടിയിരുന്നത്. എന്നാലും ദീപക് മരിച്ച സാഹചര്യത്തിൽ ദീപകിന്റെ കുടുംബം ഈ സംഭവത്തിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളും മറ്റും കൂടി ചേർന്നുകൊണ്ട് ഇതിനെതിരെ നിയമപരമായിട്ട് നേരിടും എന്നാണ് പറയുന്നത്. ആത്മഹത്യ പ്രേരണ കുറ്റം, അതിനെതിരെ അവർ കേസ് പോകും. ആ കേസിന് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നിലനിൽക്കുന്ന ഒരു കേസാണ്. ഒരാൾ ആത്മഹത്യ ചെയ്താൽ അയാൾ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കൊലപാതക ചരമ കുറ്റമാണ്. കൊലപാതക കുറ്റം തന്നെയായിട്ട് കോടതി പരിഗണിക്കും. ആ രീതിയിലേക്ക് ഈ കേസ് മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കോടതിയും നിയമമൊക്കെ ഏത് വഴിക്ക് എങ്ങനെയൊക്കെ സംഭവിച്ചാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ കേസിനെ ഏതൊക്കെ വഴിയിലൂടെ കൊണ്ടുപോയാലും ഈ കേസിലെ അല്ലെങ്കിൽ ഈ കുറ്റത്തിലെ പ്രതി എന്ന് പറയുന്ന ഈ റിൻഷിത മുസ്തഫ എന്ന് പറയുന്ന പെൺകുട്ടി ഈ പ്രകൃതി അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ചില ശിക്ഷകൾ കരുതി വെച്ചിട്ടുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുക തന്നെ ചെയ്യും. അത് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണാനുള്ള വിധിയും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.